മനെ ഇന്നലെ കല്യാണമായിരുന്നു.
ഉം.
അപ്പൊ ഇന്ന് കല്യാണം കഴിഞ്ഞു.
ഉം. അതെ.
അല്ല, ഇന്നലെ കല്യാണം കഴിഞ്ഞു. ഇന്നിപ്പോ എന്താണ്, എന്താ അവസ്ഥ?
എനിക്ക് അമ്മു.
അമ്മോ?
ആ, പിന്നെ ഉപ്പ, അച്ഛൻ, ബപ്പു, പിന്നെ ഉസ്താദ്, ലിയ,
കുത്ത, വർസു, ഇതിപ്പോ എന്താ ഓരോരുത്തരെ പേര് പറയണത്? കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായിട്ട് ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ചോദിക്കണത്.
പിന്നെ ചളി ചളി.
കളിയോ?
ഉം.
എന്ത് കളി?
ഈ തണ്ട്.
എന്ത് കളിയാ?
ഉം.
ഉം.
പിന്നെ എന്നെ ചോദിച്ചാ അങ്ങോട്ട് പോകുന്നുണ്ട്.
എവിടേക്ക്?
യാബ്.
ഷ്യാബോ?
ഉം. മാളല്ലേ മാള.
ഇതെന്താ എനക്ക് കല്യാണം കഴിഞ്ഞപ്പോ തല തിരിഞ്ഞോ? ഇപ്പൊ ഒന്നും മനസ്സിലാവണില്ല.
ആ, മാളല്ലേ മാള മാള.
ആ പാനക്കാക്കു.
ആ, ഈ ചെക്കുണ്ട്.
ഷ്യാബ്. ആ ആ
ആ, യാബ്. ഇത് അച്ഛൻ.
ആ നീർച്ചക്കല്ലേ?
ആ, അങ്ങനെ നിങ്ങൾ പോകും.
അപ്പൊ ഇജ്ജ് കളിക്കാ പോണ് നീർച്ചക്കാ പോണ്?
ഏ
കളിക്കാ പോണ് നീർച്ചക്കാ പോണ്?
ഈ ചേച്ചി നിങ്ങൾ
നീർച്ച കഴിഞ്ഞ പന്തളിക്ക്?
ഉം.
ആ അപ്പൊ കിട്ടിയ തന്നെ.
ഉം.
ഉം. പന്തളി കഴിഞ്ഞിട്ട് നീർച്ചക്ക് പോയിക്കോ. പന്തളിയാണ് ആദ്യം തുടങ്ങുക.
അപ്പൊ ഇക്കില്ല.
ആ എന്നാ ഇജ്ജ് ആ ആ നിന്നോ. പിന്നെ അവിടെ പന്തളി കിട്ടിയില്ല പറഞ്ഞിട്ട് വെക്കാനാക്കരുത് കേട്ടോ.
അല്ല, ഇല്ല, കൊടുക്കില്ല.
ഉം. ഉം. ആ ഞാൻ ഒന്നും പറയണില്ല. ഇജ്ജ് എവിടുക്കാച്ചെങ്കി ഫസ്റ്റ് പോയിക്കോ. പിന്നെ ലാസ്റ്റ് ഞമ്മളോട് വെക്കാനേക്കരുത്. പന്തളി കൊണ്ടയില് പന്തളി കൊണ്ടയില് പറഞ്ഞിട്ട്.
അല്ല, അല്ലേ, പുട്ടില്ലേ.
ആ വന്നു അതന്നെ ഇജ്ജ് പോയിക്കോ. വന്നോ, എന്നിട്ട് പന്തളിക്ക് വന്നോ.
ആ,
പക്ഷെ പന്തളി കിട്ടിയില്ലെങ്കിൽ ദിക്കിനോട് വെക്കാനേക്കരുത് എന്ന്.
അല്ലേ, അപ്പൊ പുട്ടില്ലേ, ഇക്കില്ലേ, പുട്ടില്ലേ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞേ ഉള്ളൂ. ലാസ്റ്റ് ഞമ്മക്കാവും കുറ്റായി.
ആ, നമ്പില്ലേ,
ആ ഇപ്പൊ പോണില്ല എന്നായി.
നമ്പില്ല. അവിടെ
ഉം.
ആ, അമ്മ
കുത്തയും അമ്മൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു.
ആണ് കഴിഞ്ഞു.
ഓൾക്ക് വിളിച്ചോ?
കുളിച്ചു.
എന്താ വന്നിട്ട്?
പിന്നെ അവിടെ രസത്ത്
ഡ്രസ്സോ?
രസ ഉം.
എ സിയോ? എ സി കൊടുത്തോ?
ഉം.
ആ ആരാ കൊടുത്ത്?
ഉവ്വയും ഇശിതു.
അതെ ശരി. അപ്പൊ ഇജ്ജെന്താ എന്റെ വക കൊടുത്ത്?
ആദ്യത്തെ ഇതാക്കി ഇതാക്കി
ആ കൈച്ചെയിനും മാലയും. അല്ല, ഇന്ന് അടുക്കള കാണലൊക്കെ ഉണ്ടായിരുന്നോ?
ഇതാക്കിയപ്പോൾ ഇതൊരു
അന്റെ കുടിയിലെ അടുക്കള ആണ്.
ഉം.
ഓളെ കെട്ടിച്ചു കൊടുത്ത അവിടെ പോയിട്ടല്ലേ അടുക്കള ആണ്.
ആ, ആണ്ട്.
അത് ഉണ്ടായിരുന്നോ? അത് ഇന്നാ ഉണ്ടാവുക. കല്യാണത്തിന്റെ പിറ്റേ ദിവസം ഇന്നല്ലേ?
ആ ആ, അത് കഴിഞ്ഞു.
ഇന്നാ ഉണ്ടാവുക. അതിന് അത് ഉണ്ടോന്ന്
അപ്പോൾ കൂടെ കൂടാതെ പോയി.
പോയോ?
ഇവിടെ കൂടാതെ പോയി.
ഇജ്ജൊക്കെ പോയോ?
ഉം. ആണ് വിളിച്ചാണ്.
എന്റെ അമ്മ എപ്പോ?
ഇപ്പൊ.
ആ എന്നിട്ട് അപ്പളാണ് എ സി ഒക്കെ കൊണ്ടുപോയി കൊടുത്ത്.
ഉം.
ആ എ സി ഇല്ലേ?
അതച്ചില്ല. അത് ശിയും.
ആ അതിനെ അത് അതിപ്പോ ഇന്ന് പോകുമ്പോഴാണോ കൊണ്ടുപോയി കൊടുത്ത്?
ഉം.
ആ ശരി. അങ്ങനെയൊക്കെയാണ്.
ഇത് മുട്ടപ്പ മച്ചു പോയി.
ഉം. ആരുടെ ഇപ്പ?
മുട്ട.
കുട്ടന്റെ ഇപ്പേ?
ഉം.
ആ കല്യാണ പെണ്ണിന്റെ ഇപ്പ.
ആ, അത് വെച്ച് പോയി.
ആ മരിച്ചു. ആ മരിച്ചു.
അത്
ഇപ്പൊ എന്താ ഇപ്പൊ പറയണ?
ഇത് അവിടെ പാവല്ലേ.
ഓള് പാവല്ലേന്നോ?
ഉം.
ഉം ഉം. പാവം തന്നെ. കല്യാണം അടിപൊളിയായിട്ട് കഴിഞ്ഞില്ലേ? കല്യാണം അടിപൊളിയായിട്ട് കഴിഞ്ഞില്ലേ? ഒരു പ്രശ്നമൊന്നുമില്ല.
ആ, ഒരു
കല്യാണം ഭംഗിയായിട്ട് കഴിഞ്ഞില്ലേ? ഇനി എന്താ ചെയ്യേ? ഏ ഏ ആ ഞാൻ മുന്തി ഇമ്പലൊക്കെ കല്യാണം.
ഇതുണ്ട്. അമ്മ ആണെങ്കിണ്ട്. നീമുണ്ട്, ഈ ബി ബി ഉണ്ട്.
ഉം. ആ ഷിബിലാടെ കല്യാണം.
പിന്നെ ഞാനുണ്ട്.
ഇജുണ്ടെന്ന്?
വന്നോണം.
ഏ
പിന്നെ ആസിക്ക് വന്നോണം.
ആഷിക്ക് ആ ഇവിടെ ഉള്ള എല്ലാവർക്കും.
ആ, ആസിക്ക് വന്നോണം.
ഉം. ആ, ആയിക്കോട്ടെ.
പിന്നെ ആസി മണ്ണ് വേണം.
ആ ആ ആ എല്ലാ എല്ലാവർക്കും പെണ്ണ് തരാം.
പിന്നെ അത്താറ് അത്താറ് മണ്ണ് വേണം. പിന്നെ റോസ് മണ്ണ് വേണം.
നമുക്കൊരു ഒരു കാര്യം ചെയ്യാലോ. ആ എനിക്ക് മനസ്സിലായി, എല്ലാരും കെട്ടിച്ചമ്മ ചോദിച്ചാലോ കുടുങ്ങിയോ?
ഏ റോസ് മണ്ണ് വേണം.
ആരാ ആരാ ഉണ്ടാപ്പിയാണെന്ന് തോന്നുന്നു.
ഇതിപ്പോ കേക്കണ്.
പുറത്താരോ വന്നത് നോക്കാൻ പോയ സൽമാനെ പിന്നെ തിരിച്ചിങ്ങോട്ട് കണ്ടില്ല. പിന്നാലെ പോയി നോക്കുമ്പോൾ പിന്നെ ആശാനെ ഏട്ടൻ്റെ ഓട്ടോറിക്ഷയിൽ കയറി ഇരിക്കുകയാണ്. ഫുള്ള് മൂഡ് ഓഫാണ്. മാറി മാറി ഇരിക്കുകയാണ് നമ്മള് അങ്ങനെ.
ഇത് വാപ്പ മണ്ണേ പാവടാ.
ഏ
പാവ തന്നെ.
സാബിറാന്റെ പെണ്ണ് നെസ്ലേ പുതിയാണോ?
പാവണേ. ഉം.
എന്തേയോ അപ്പൊ എന്നാ എനക്ക് പാവം തോന്നി?
പാവാണ്.
എന്താണ്?
ഇതിന്റെ പേര് പാവാണ്. പിന്നെ ഈ ആഴ്ച ഇവിടെ നിൽക്കണം. ഈ ആഴ്ച
ശനിയാഴ്ച
ഈ ആഴ്ച ഇവിടെ നിൽക്കണം.
വിരുന്ന് വിളിച്ചണമെന്നോ?
ഉം.
ഉം. ഓള ഓള് പോയല്ലോ അല്ലേ? ഓള് ഇവിടെ ഇല്ലല്ലോ.
എന്താ?
അപ്പൊ കാണാൻ തോന്നുന്നുണ്ടാവും അല്ലേ?
ഇതിലെന്നെ വന്നണം.
ഏ
ഇതിലെന്നെ വന്നണം.
കാണണമെന്നോ?
ഉം.
ആരിനെ ആരിനെ കാണണമെന്നാ പറയണ്?
ഞാൻ വാപ്പ വന്നേ.
ആ ഓളെ കാണാൻ തോന്നുന്നുണ്ടോ?
ഉം.
അത് ശരി. അപ്പൊ കെട്ടിച്ച് കഴിഞ്ഞാ ഓലെ ഓലെ പെരയിലാ നിക്കേ. എന്റെ ഇടക്ക് ഇങ്ങോട്ട് വിരുന്ന് വരും. ഇനിയിപ്പോ ഇവിടെ രണ്ടാം പുതിയപ്പളുണ്ടോ?
ഇതില്ല.
രണ്ടാം പുതിയപ്പളൊന്നും ഇല്ലേ? അജ്ജോ, അപ്പൊ നമുക്ക് മുണ്ടൊക്കെ കിട്ടും എങ്ങനെ?
എന്റെ ആഴ്ച.
ആ അതന്നെ, രണ്ടാം പുതിയപ്പള വിരുന്ന് വിരുന്ന് വിളിക്കണില്ലേ? ആ അതന്നെ. അപ്പൊ കാണാട്ടോ.
അവിടെ അങ്ങനെ കാണും.
ഇത് എന്തിനാ ഇന്നലെ കരഞ്ഞിരുന്നത്? ഇന്നലെ സൽമാന് മറ്റവന്റെ പെങ്ങടെ കുട്ടി കല്യാണം കഴിഞ്ഞ് മറ്റേ എല്ലാരോടും പുതിയപ്പള ചെക്കനൊക്കെ വന്ന് മറ്റേ ദോശ കഴിഞ്ഞ് പോകുമ്പോ സൽമ വമ്പം കരച്ചില്.
ഉം.
എന്ത് കരച്ചിലാ കരഞ്ഞിരുന്നത് അറിയോ?
ഉം.
നീ എന്തിനാ കരഞ്ഞിരുന്നു മോനെ?
ഹായ്.
എന്തിനാ കരഞ്ഞിരുന്നു? കരഞ്ഞിന്ന് മനസ്സിലായി. എന്തിനാ കരഞ്ഞ്?
ഒരു ബാബ വന്ന്.
സാബിറാടെ പെണ്ണ്, സാബിറാന്റെ പെണ്ണ് പാവില്ലെന്ന്.
പാവല്ലേ.
നെസ്ലാന്നുള്ള പേര് പേരെന്താ പറയാത്തത്? ഇവനിക്ക് അങ്ങനെ എല്ലാരും പേര് പറയാൻ വയ്ക്കൂല, അതുകൊണ്ടാ. സാബിറ പെണ്ണ്. ഇപ്പൊ ഓന്റെ ജ്യേഷ്ഠന്മാര് പെങ്ങന്മാരൊക്കെ ചില കുട്ടികളെ പേര് ഓനിക്ക് പറയാൻ പറ്റുന്ന പേര് പെട്ടെന്ന് പറയും, മറ്റേത് പേര് അറിയില്ല.
ഉം.
അറിയില്ല എന്നല്ല പറയാൻ അറിയില്ല. അപ്പൊ സാബിറ പെണ്ണ്, മുസ്തഫ പെണ്ണ്, പുത്ത പെണ്ണ്, പുത്ത ചെക്കൻ, അങ്ങനെയൊക്കെ പറയാം. ഓരോരുത്തരെ പേര് പറഞ്ഞിട്ട് ഓലെ പെണ്ണ് ചെക്കൻ. അപ്പൊ ആ സങ്കടത്തിലാണല്ലേ മോനെ?
അതിന്
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഉം ഉം.
പോണം.
ഏ
ബാബ വന്നേ.
സാബിറ പെണ്ണ്
പോണം.
പോണെന്നോ? എടുക്ക്
ബാബ വന്നേ.
സാബിറാന്റെ പെണ്ണിനെ കാണാനോ?
ഇക്കേ.
ഉം പോയാലോന്നോ?
അത് പോയാലോ? ഉം
സാബിറാന്റെ പെണ്ണിനെ കാണാനോ?
ഉം
ഓള് ഇന്നലെയല്ലേ ഇവിടുന്ന് പോയി കെട്ടിച്ചു വിട്ടിട്ടുള്ളൂ.
ഉം
പിന്നെ ഓള് മൂന്നാല് ദിവസം കഴിഞ്ഞ ഇവിടെ വരുന്നുണ്ട്, അപ്പൊ വരൂട്ടോ.
ഉം
ആ ഇന്ന് പോയി പിന്നെ കല്യാണം കഴിഞ്ഞിരിക്കണ ഇവിടെ ഒരു കിലോമീറ്റർ അപ്പുറത്തേക്കാണ് കേട്ടോ. മയ്യത്തുങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു കിലോമീറ്റർ. അതായത് ഞമ്മള് ഇങ്ങനെ പോണ വഴിക്ക് ചെർപ്പശ്ശേരിക്ക് പോണ വഴി ഒരു ഒന്നൊന്നര ഏ അതൊന്നുമില്ല, ഒന്ന് ട്രാൻസ്ഫോമർ ഇല്ലേ, ട്രാൻസ്ഫോർമർ അത് പൊട്ടിക്ക, അത് കത്തിക്ക.
ആ ആ
ഞാനും സൽമാനും വീഡിയോ എടുക്കണതിന്റെ ഇടയിൽ ആ സൗണ്ട് കേട്ടപ്പോ പേടിച്ചു.
ആ കാക്ക കാക്ക കാക്ക
ഏ കാക്ക ചത്തോ? ആ കാക്കയാകുമ്പോ പോയി നിക്കണ്. കാക്കയുടെ ആയുസ് അത്രേ ഉള്ളൂ.
പിക്കറി കാക്ക പിക്ക
കാക്ക കാക്ക നിങ്ങളൊക്കെ പിന്നെ കാക്ക അത്ത കാണാൻ വന്നിക്ക. അയ്യോ കൊടുന്നേരാ, അയ്യോ മറയുമ്പോ പറഞ്ഞ വിളിക്കാ തോളി.
വേണ്ട
ഇപ്പൊ അങ്ങോട്ട് പോയി, റോട്ടിന്ന് പോയി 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 പോയി.
ഉദ്ദു ഉദ്ദു
ആ കുടി കുടി കയറാൻ പറയും മനെ.
ഏ
മനെ താര താര ഇപ്പളെ പേര് പറഞ്ഞ
ഗുരുവായൂർ
പേര് ഇജ്ജ് പറയും. പുത്ത പെണ്ണ്, ഇതാണ് പുത്തറ പെണ്ണ്. ഇത് സൽമാന്റെ അനിയത്തിയുടെ കുട്ടിയാണ് അജില.
ഇഷ്ടമുണ്ട് ഏറ്റവും
അതിന്റെ പേര് പറയാൻ വയ്ക്കൂല, പുത്ത പെണ്ണ് എന്നാ പറയാ.
ഇത് മുക്കിയാണ് ഇത് തങ്ങൾ ഇതാ
ആ ഇതോ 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 ആ നിത, ഓളെ പേര് പഠിച്ചൂലേ?
ആ
ആ പുത്ത പെണ്ണ്. ഇതോ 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 ഇവനോ?
ഇത് പപ്പ് പപ്പില്ലേ ഉവ്വ ഔട്ടിയ
ആ ആ പാത്തു കുട്ടി, പാത്തുവിന്റെ കുട്ടി. ഓന്റെ പേര് പറയില്ല,
അവിടെ വേണ്ട വേണ്ട.
പേര് പേര് പറയാ.
ആ പറ്റിയിട്ടുണ്ട് ഞങ്ങൾ
എന്ത് അന്റെ പേരെന്താ?
ആദം റസൂൽ.
ആദം.
എമ്പം ആ
ആദം എന്നാണ് അവന്റെ പേര്. ആ ആദം ആദം റസൂലി എമ്മ. ആ ആദം റസൂലി എമ്മ എന്നുണ്ട് കേട്ടോ. ഇത് ചുറ്റിച്ചോട് ഉമ്മാൻ. അല്ലാ, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങള്. കല്യാണത്തിലേ കല്യാണം ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാരും വന്നില്ലേ? ചോറൊക്കെ ബാക്കിയായോ?
ചൂടാവുന്നു.
ഞാൻ ലാസ്റ്റ് ചെക്കനും പെണ്ണൊക്കെ പോയപ്പോഴാണ് പോന്നു.
ആ ില്ലേ ആ
ബന്ധാണി ഉണ്ടായിരുന്നു? ബന്ധാണി ടവലോ? അല്ലേ, അതിന്റെ കഥ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കട്ടെ.
അപ്പോ
നിക്ക് നിക്ക് നിക്ക്, ആദ്യം ഇത് പറഞ്ഞു കൊടുക്കട്ടെ.
മുത്ത് പോയോ?
മക്കളെ, നിങ്ങളൊരു കാര്യം കേൾക്കണം. കല്യാണത്തിന്റെ അടി മുത്തു പൈക്കാടാ തല പൊയിപ്പിച്ച അതൊരു കാര്യം പറയണതിന്റെ അടിയിൽ ഇവിടെ വന്ന് നിർത്തിയിട്ട്. കല്യാണത്തിന്റെ ഇടയിൽ ഇതൊന്നും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കട്ടെ. കല്യാണത്തിന്റെ ഇടയിൽ സ്റ്റേജുമ്മ കയറിയിട്ടുണ്ട് ഇപ്പൊ നടന്ന് തരെ. അപ്പൊ എന്താ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നിക്ക് നിക്ക് അല്ല, ഞാൻ അത് ആദ്യം പറഞ്ഞു കൊടുക്കട്ടെ, എന്നിട്ട് പറയാം. കല്യാണത്തിന്റെ ഇടയിൽ ഓഡിറ്റോറിയത്തിൽ കൂടെ നടന്ന് തരെ, ടെൻഷൻ അടിക്കുക, ആരോടും മുണ്ടണമില്ല പറയണമില്ല, സ്റ്റേജുമ്മ കൂടെ കുറെ തെരെ. ആ ഇരുന്ന പെണ്ണിനടക്കം നീപ്പിച്ചിട്ട് ഇപ്പൊ ആ മറ്റേ ചെയറിന്റെ നാലുപുറം തരെ. അപ്പൊ എന്താ വെച്ചാ പോന്റെ ഒരു കർച്ചീഫ് വൈക്കാ തരെ. ഒരു കർച്ചീഫ് കാണാല്ലാണ്ട് ഇന്നലെ ഓഡിറ്റോറിയത്തിൽ. എന്നിട്ട് ഞാൻ പിന്നാലെ നടന്ന് ഞങ്ങൾ തെരഞ്ഞു കണ്ടില്ല. എന്നിട്ട് പുതിയ കർച്ചീഫ് ഞങ്ങൾ ടൗണിൽ പോയി വാങ്ങിയപ്പോഴാണ് പിന്നെ ഒന്ന് ഉഷാറായിക്കണത്. ആ ഇനി പറ.
നമ്മൾ ഉണ്ട് ജോലി.
കർച്ചീഫ് അല്ലേ?
ആ.
ഇവിടെ കുടിയിലായിരുന്നു അല്ലേ?
ആ.
അതിനെ ഇന്ന- ഇന്ന ഇന്ന ആ ഓഡിറ്റോറിയത്തിൽ കൂടെ മൊത്തം നടന്ന് തരയിപ്പിച്ചുക്കണു. പുതിയ ഒന്ന് വാ- ആ പുതിയ വാങ്ങി അങ്ങോട്ട് തരുന്നാ.
അത്
അത് ഇങ്ങട് കാട്ട്. അപ്പൊ അന്റെ കിട്ടിയില്ല, അന്റെ പഴയത് കിട്ടിയില്ലേ?
അത്
പുതിയ ഞാനല്ലേ വാങ്ങി തന്ന്. ആ ഇങ്ങട് താട്ട്, അത് തരുമോ?
അത്
അങ്ങനെയൊക്കെയാണ് Salman Kuttikode. പിന്നെ എന്നിട്ട് ചോറൊക്കെ ബാക്കിയായോ? ചോറ് ബാക്കിയായോ?
ഉം.
എന്നിട്ട് എന്താ മോനെ ഡി കെക്ക് വരാറുന്ന്
എനിക്കടാ ഒരു ഇതുണ്ട് ജോലി.
ഇന്നലെ കഴിഞ്ഞത്. ഇന്നാ പൊന്നു ഇവിടെ കുടിന്ന് കിട്ടുക.
അന്യ ആത്തിനോട് മാമുന്നു.
ഇന്നലെ രാത്രി അതന്നെ നിന്ന്.
ഉം.
ഓ അണക്ക് ഗോളായല്ലോ. അങ്ങനെ
അപ്പോ
അതിലെപ്പു അതിലെപ്പല്ലടാ ആ കടയിത്തേക്കണ.
അപ്പോ ആ
അങ്ങനെ ഉം.
ബാബ പറഞ്ഞ പോയാലോ?
ഏ
ബാബ പറഞ്ഞ പോയാലോ?
സാബിറാന്റെ പെണ്ണിനെ,
ബാബ പറഞ്ഞേ പോയാലോ?
സാബിറ പെണ്ണ് പോയാലോ? എന്ത് കാണാനോ?
ഉം.
എങ്ങനെ?
ചെക്കാണ്ടി.
എന്റെ വണ്ടിയമ്മേ അത് കുഴപ്പമില്ലേ. ഓല് മൂന്നാല് ദിവസം കഴിഞ്ഞ ഇങ്ങോട്ട് വരേ. ഓള് ഇന്നലെയല്ലേ നമ്മള് ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞയച്ച്, ഇനി ഇന്ന് പോയി കാണുക അറിയുമ്പോ ട്ടോ.
ആ.
മൂന്നാല് ദിവസം കഴിഞ്ഞ ഇവിടെ വിരുന്നില്ലേ, അപ്പൊ കാണാ അല്ലേ?
വന്നിണ്ട്. ആണോ?
അത് പോരെ? അങ്ങനെയാണ് കാര്യങ്ങള്. അതല്ല മൈലാഞ്ചി. ഇവിടുത്തെ ഏത് കല്യാണം ഉണ്ടെങ്കിലും പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ മൈലാഞ്ചി ഇടും. അതാണ് ചുറ്റിച്ചോട് ഉമ്മാൻ. അമ്മ ഞാൻ വരുമ്പോ അത് കടക്ക ഉറങ്ങായിരുന്നു.
ഞാനാ ഫോണ് പോക്കിട്ട്
ആ ഫോണ് ഇജ്ജ് സംഗീത ആസ്വാദകനല്ലേ, ഫോണില് പാട്ടൊക്കെ കേട്ടിട്ട് അങ്ങനെയൊക്കെയാണ്. എന്തൊരു കല്യാണം കഴിഞ്ഞതിന്റെ ഒരു ഉഷാറില്ലാത്ത ഇങ്ങനെയാണ് ഈ പോളെ കെട്ടിച്ചിണ്ടായിരുന്നു എന്നാ.
അപ്പൊ ഇവിടെ ഒരു ചെക്കും രസമുണ്ട്.
ചെ- ചെക്കൻ
ചെക്ക് രസമുണ്ട്.
ആ ചെക്കനെ കാണാനൊക്കെ രസമുണ്ട്. അതൊക്കെ പണ്ടത്. ഏ ഇവിടെ ഇവിടെ നിക്കുന്നോ? വിരുന്ന് വന്നിട്ടോ? ആ ശരി. അന്റെ റൂമിലൊക്കെ വേറെ റൂമിലോ? ചെക്കനെ ഇന്നലെ ഓളേണ്ട് പോയിരുന്നില്ലേ താറ് ജീപ്പില്?
ഉം.
അപ്പൊ എന്തിനാ ഓടിപ്പോയിട്ട് പിന്നെയും കൈ കൊടുത്തിരുന്ന് കരയൊക്കെ ചെയ്തിരുന്നു.
ഉം.
ചുറ്റിനുമാനെ നല്ല ഇടങ്ങാറായില്ലേ? അല്ല ഉറക്കം വരുന്നുണ്ടോ? മ- മെല്ലെ പൊളിക്ക് എന്നാലേ.
ആ.
എന്നാ കുടി പോയിട്ട് റെസ്റ്റ് എടുത്തോ, കടന്നോ കേട്ടോ.
ഉം. ഉം.
ഇനിയിപ്പോ ഗ്രൗ ഇനി ഗ്രൗണ്ടിക്കൊന്നും പോയി വരുന്നില്ലല്ലോ. ഞാൻ പോട്ടെ,
പോവാ
പോണേ പോവാ. നന്ന് വൈജല്ലോ, കുറച്ചേരം കടന്നോ. വല്ല ഉറക്കം വരുന്നുണ്ട് ഓ എന്നൊക്കെ പറയും. ആ അപ്പൊ എനക്ക് ഉറക്കല്ലേ ഗ്രൗണ്ടിൽ പോകുമ്പോ അല്ലേ?
ഫോണ് വെക്കുക, വെച്ചിട്ട് രണ്ട് ശിക്ക.
ആ ഹെഡ്സെറ്റിൽ പാട്ട് വെച്ചിട്ട് കടന്നോ.
അല്ല, ഞാനില്ലേ, ഫോണ് കിട്ടും, ഫോണ് കിട്ടും.
ആ ഉം
പിന്നെ വിളിച്ചിട്ടില്ലേ അത്
ആ ഹെഡ്സെറ്റിൽ പാട്ട് അന്ന് അങ്ങനെ കടന്നോ.
അതപ്പല്ല.
ഓക്കെ. അപ്പോൾ മറക്കാണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ. വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് നമുക്കുള്ള സപ്പോർട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് കാണാം.